വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയവുമായി മുസ്ലിം യൂത്ത് ലീഗ് പാലക്കാട് ജില്ലാ കമ്മിറ്റി നടത്തുന്ന യൂത്ത് മാർച്ചിന് കോട്ടോപ്പാടത്ത് നിന്ന് തുടക്കമായി. യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസ് പതാക കൈമാറി. ജാഥ ക്യാപ്റ്റൻ ജില്ലാ youth league president P M Mustafa Thangal, vice captain youth league general secretary Riyas Nalakath എന്നിവർ സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസിൽ നിന്ന് പതാക ഏറ്റുവാങ്ങി. മുസ്ലിം ലീഗ് സംസ്ഥാന secretary N Shamsuddin M L A ജാഥ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് ഫാസിസം അഴിഞ്ഞാടുകയാണെന്നും അതിനെതിരെ യുവാക്കൾ പോരാടണമെന്നും N Shamsuddin M L A പറഞ്ഞു. ഗാന്ധിജിയുടെ ഇന്ത്യയെ തിരിച്ചുപിടിക്കാനുള്ള പ്രയത്നത്തിലാണ് കേരളത്തിലെ യൂത്ത് ലീഗെന്നും ഷംസുദ്ദീൻ പറഞ്ഞു.
വിദ്വേഷത്തിനെതിരെ ജനകീയ പ്രതിരോധം സൃഷ്ടിക്കാൻ, ജനമനസ്സുകളെ ഒന്നിപ്പിക്കാൻ തങ്ങളാൽ കഴിയുന്നത് തങ്ങളിവിടെ നിർവഹിക്കുമെന്നാണ് യൂത്ത് ലീഗ് പ്രഖ്യാപിക്കുന്നത്. ഈ പ്രമേയത്തിന്റെ രണ്ടാം ഭാഗത്തിൽ നമ്മൾ പറയുന്നത് ദുർഭരണത്തിനെതിരെ എന്നാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദൃശ്യ പത്ര മാധ്യമങ്ങൾ കാണുന്നവർ എന്താ സ്ഥിതി? നമ്മുടെ രാജ്യത്ത് ഒരു നവകേരള സദസ്സെന്നും പറഞ്ഞ് ഒന്നൊന്നര മാസമായി പിണറായിയും മന്ത്രിമാരും റോട്ടിലാണ്, ഭരണകേന്ദ്രത്തിലില്ല. എന്താണ് അവർ പറയുന്നത്? അവർ പറയുന്നത് ഞങ്ങൾ എല്ലായിടത്തും പോയി ജനങ്ങളെ കണ്ട് ഈ രാജ്യത്തിന്റെ ഭരണം സുഗമമാക്കാൻ പോവുകയാണ്, അല്ലേ? ഇതിനു മുമ്പും കേരളം ജനസമ്പർക്ക പരിപാടികൾ കണ്ടിട്ടുണ്ട്.
യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് പി എം മുസ്തഫ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട് മണ്ഡലത്തിലെ യാത്ര മണ്ണാർക്കാട് നെല്ലിപ്പുഴയിൽ സമാപിച്ചു. സമാപന സമ്മേളനം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പി കെ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു. ഒന്നല്ല ഒരായിരം നവകേരള സദസ്സുകൾ സംഘടിപ്പിച്ചാലും കേരളത്തിൽ സി പി എമ്മിന് വോട്ട് ലഭിക്കില്ലെന്ന് പി കെ ഫിറോസ് പറഞ്ഞു.
ഉമ്മൻചാണ്ടി ഒരു ജനസമ്പർക്ക പരിപാടി നടത്തിയിട്ടില്ലേ? ആ ജനസമ്പർക്ക പരിപാടി കഴിഞ്ഞപ്പോ ഈ നാട്ടിലെ ജനങ്ങൾ എന്താ അതിനെക്കുറിച്ച് പറഞ്ഞത്? ഇത്രായിരം പരാതി കിട്ടി. ആ മനുഷ്യൻ രാവിലെ മുതൽ രാത്രി വരെ നിന്ന നിപ്പിൽ ആ പരാതി മുഴുവൻ സ്വീകരിച്ചു. എന്നിട്ട് അതിന്റെ മുകളിൽ അപ്പൊ തന്നെ തീർപ്പ് കൽപ്പിച്ചു, ഇല്ലേ? ഈ സർക്കാരിന്റെ പരാതി ഈ നവകേരള സദസ്സിൽ എന്തെങ്കിലും പരാതി പരിഹരിക്കുന്നതായി ആരെങ്കിലും കണ്ടോ? പരാതി പരിഹരിക്കാനല്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നു. ഇവര് കുറച്ച് ആൾക്കാർക്ക്, പത്തിരുപത് മന്ത്രിമാർക്ക് ഇങ്ങനെ നാട് മുഴുവൻ അങ്ങനെ നടക്കണം. കാരണം എന്താണെന്നറിയോ? സെക്രട്ടേറിയറ്റിൽ ഇരിക്കാൻ വയ്യ. കാരണം സെക്രട്ടേറിയറ്റിൽ പോയാൽ കുടിശ്ശികയോട് കുടിശ്ശികയാണ്, എല്ലാത്തിലും കുടിശ്ശിക, കരാറുകാർക്ക് കുടിശ്ശിക.
നൂറുകണക്കിന് പ്രവർത്തകരാണ് മാർച്ചിൽ അണിനിരന്നത്. കേന്ദ്ര കേരള സർക്കാരുകളുടെ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച് ജില്ലയിലെ പന്ത്രണ്ട് നിയോജക മണ്ഡലങ്ങളിലും മാർച്ച് നടത്തുന്നുണ്ട്. ശനിയാഴ്ച കോങ്ങാട് മണ്ഡലത്തിലാണ് പരിപാടി. ഡിസംബർ മുപ്പത്തിയൊന്നിന് തൃത്താല കൂറ്റനാട് മാർച്ച് സമാപിക്കും. Vice captain youth league general secretary Riyas Nalakath, ജാഥ ഡയറക്ടർ യൂത്ത് ലീഗ് ജില്ലാ ട്രഷറർ നൌഷാദ് വെള്ളപ്പാടം, ജാഥ ചെയർമാൻ ഗഫൂർ കൊൽക്കളത്തിൽ, ജാഥ കോർഡിനേറ്റർ കെ പി എം സലീം, ജില്ലാ സെക്രട്ടറി നൌഫൽ കളത്തിൽ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം, ജില്ലാ secretary T A Siddique, treasurer P M A Salam, K K Azeez, C Muhammad Basheer, Rasheed Alayan, Kalladi Abubakar, Ponpara Koyakutty, Hussain Kolassery, Unais Marayamangalam തുടങ്ങിയവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.